മലയാളി വൈദികരെയും കന്യാസ്ത്രീകളെയും വീണ്ടും ബജ്രംഗ് ദൾ ആക്രമിച്ചു. ഒഡീഷയിലെ ജലേശ്വറിലാണ് സംഭവം. മതപരിവർത്തനം ആരോപിച്ചാണ് വൈദികരെ 70 പേരടങ്ങുന്ന സംഘം ആക്രമിച്ചിരിക്കുന്നത്. കൂടെയുണ്ടായിരുന്ന കന്യാസ്ത്രീകളെയും ആക്രമിക്കാൻ ശ്രമിച്ചെന്ന് ഒഡീഷയിൽ ബജ്രംഗ് ദൾ മർദ്ദനത്തിനിരയായ മലയാളി വൈദികൻ ലിജോ നിരപ്പേൽ മീഡിയ വണ്ണോട് പറഞ്ഞു. പോലീസ് വന്നാണ് അവിടെ നിന്ന് പുറത്തെത്താൻ സാധിച്ചതെന്നും കേസുമായി മുന്നോട്ടു പോകാൻ ആഗ്രഹിക്കുന്നില്ലെന്നും വൈദികൻ മീഡിയ വണ്ണോട് പറഞ്ഞു.
ഇവരെ തുടക്കത്തിലെ തന്നെയാണ് ഇവിടെ BJD അല്ല, ഇവിടെ BJP ഇപ്പൊ ഭരണം നടത്തുന്നത്.
ആ.
നിങ്ങൾ എന്നാ ഈ രാത്രിക്ക് എന്തിനാണ് ഇവിടെ വന്ന് അമേരിക്ക ആക്കാൻ പോവാണോ, ക്രിസ്ത്യൻ മതപരിവർത്തനത്തിന് വേണ്ടി വന്നതാണ്, ആ ഒരു പേരാണല്ലോ അത്.
ആ. ആ. ആ.
അപ്പൊ നിങ്ങളിങ്ങനെ രാത്രിയിൽ എന്തിനാ വന്നത്, ഞങ്ങളുടെ വീട്ടിലേക്ക് എന്തേ വരാത്ത, ആദിവാസി കോളനിയിലേക്ക് മാത്രം എന്തേ വരണം.
ഓക്കെ.
അപ്പം ആദിവാസി ആൾക്കാരും ഉണ്ടായിരുന്നു, അവര് വീട്ടിൽ ഓടി വന്നായിരുന്നു.
ആഹാ.
അപ്പൊ അവര് പറഞ്ഞു ഞങ്ങൾ വിളിച്ചതാണ്, ഞങ്ങൾ ക്രിസ്ത്യൻസാണ്, ഞങ്ങളുടെ ഈ ചരമവാർഷിക കുർബാനയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ വേണ്ടി വിളിച്ചതാണെന്നൊക്കെ പറഞ്ഞാലും അവര് നമ്മൾ പറയുന്നൊന്നും കേട്ടില്ല.
ആ. ആ.
അവര് തുടക്കത്തിലേക്ക് ഞങ്ങളെ പിടിച്ച് അടിക്കുകയും കൊണ്ടുകൊണ്ടുള്ളതൊക്കെ ചെയ്ത് അവര് കാരിക്കസിന്റെ ബൈക്കൊക്കെ ഒന്ന് നശിപ്പിച്ച്.
കേസ് വല്ലതും ആക്കിയിട്ടുണ്ടോ?
ഇല്ല, നമ്മൾ FIR പോയിട്ടില്ല.
പോകുന്നില്ല.
അവരുടെ ഭാഗത്തുനിന്ന് അവർ FIR ഒന്നും കൊടുത്തിട്ടില്ല. ഞങ്ങള് ബൈ ഹാർട്ട് ഓഫ് ഹാർട്ട് ആഗ്രഹിക്കുന്നില്ല. കാരണം ഇവിടെ ഞങ്ങൾക്ക് അത്രയധികം ഒരു തന്നെ വോയിസ് ഇല്ലാത്തൊരു സ്ഥലമാണ്.
Okay okay.
Completely BJP Bajrang back ഏരിയയാണ്.
സജു തോമസ് ചേരുന്നുണ്ട്. സജു, വൈദികൻ നമ്മളോട് സംസാരിച്ചു, പക്ഷെ കേസുമായി പോകാൻ സാധിക്കില്ല, ഇല്ലെങ്കിൽ താല്പര്യമില്ല എന്ന് അവർ പറയുന്നത് എന്തുകൊണ്ടാണ്, എന്താണ് സംഭവിച്ചതെന്നാണ് നമ്മളോട് വിശദീകരിച്ചത്.
തന്നെ തീർച്ചയായിട്ടും ഇന്നലെ രാത്രിയാണ് ഇത്തരത്തിലുള്ള ഒരു സംഭവം ഉണ്ടായിരിക്കുന്നത്. ഒഡീഷയിലെ ജലേശ്വർ ഇടവവികാരിയായിരിക്കുന്ന ഫാദർ ലിജോ നിരപ്പേലിനും അതോടൊപ്പം അദ്ദേഹത്തിനൊപ്പം ഉണ്ടായിരുന്ന ഫാദർ ജോജോയ്ക്കുമെതിരെയാണ് ഇത്തരത്തിലുള്ള വലിയൊരു ആക്രമണം സംഘപരിവാർ സംഘടനകളുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്. മതപരിവർത്തനം ആരോപിച്ചാണ് ഇന്നലെ രാത്രി ഏകദേശം 60-ലധികം വരുന്ന പ്രവർത്തകർ ഇവരെ കയ്യേറ്റം ചെയ്തു ആക്രമിച്ചു എന്നുള്ള ഒരു ആരോപണമായിട്ട് ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ മാസമായിരുന്നു വലിയ ആരോപണങ്ങളൊക്കെ വന്ന് ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മൾ കണ്ടതാണ് വലിയ ആരോപണങ്ങൾ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ക്രിസ്ത്യൻ മതപുരോഹിതർക്ക് നേരെയും അതുപോലെ മതവിശ്വാസികൾക്ക് നേരെയുള്ള ആക്രമണങ്ങൾ വലിയ വിമർശനങ്ങളൊക്കെ വരുന്ന സാഹചര്യത്തിൽ വീണ്ടും ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ആവർത്തിക്കുമ്പോൾ ക്രിസ്ത്യാനികൾക്ക് ഇവിടെ ജീവിക്കാൻ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഒരു വലിയ തരത്തിലുള്ള പ്രശ്നങ്ങൾ നിലനിൽക്കുന്നുണ്ട് എന്നുള്ളത് എന്തുകൊണ്ട് ഈ രാജ്യം ഭരിക്കുന്നവർ മനസ്സിലാക്കുന്നില്ല എന്നുള്ളതാണ് ഇപ്പോൾ CBC അടക്കമുള്ളവർ വ്യക്തമാക്കിയിരിക്കുന്നത്. ഇന്നലെ ഇവർ ഇവരുടെ ഇടവകയിലെ പ്രാദേശിക ക്രിസ്ത്യാനികളായിട്ടുള്ള രണ്ട് വയോധികരുടെ വീട്ടിൽ പാട്ടുകുർബാനയായിട്ട് പോയതാണ്. പ്രത്യേകിച്ച് അതിനുശേഷം രാത്രി മടങ്ങി വരുന്നതിനിടയിലാണ് ഇവരെ തടഞ്ഞു നിർത്തുകയും കന്യാസ്ത്രീകളടക്കമുള്ളവരെ മർദ്ദിക്കാൻ ശ്രമിക്കുകയും ചെയ്തത്.
സജു, ഇവരെത്ര പേരായിരുന്നു ഉണ്ടായിരുന്നത്?
അതായത് ഈ കന്യാസ്ത്രീകളെ മറ്റൊരു വാഹനത്തിൽ കയറ്റിയാണ് ഈ ഗ്രാമത്തിലേക്ക്.
എല്ലാവരും മലയാളികളാണോ?
രണ്ട് വൈദികർ മലയാളികളാണ്. ലിജോ നിരപ്പേൽ അതുപോലെ ജോജോ എന്ന് പറയുന്ന രണ്ട് വൈദികർ, ഇവർ രണ്ടുപേരും മലയാളികളാണ്. ഇവരെ രണ്ടുപേരെയാണ് ഇപ്പോൾ നിലവിൽ മർദ്ദിച്ചിരിക്കുന്നത്. പക്ഷേ എന്തായാലും കേസുമായി മുൻപോട്ട് പോകാൻ ഇപ്പോൾ താല്പര്യമില്ല എന്നാണ് പറയുന്നത്. അതിന് ഏറ്റവും പ്രധാനപ്പെട്ട കാരണം ഭയം തന്നെയാണ്. അതായത് തങ്ങൾ ജീവിക്കുന്നത് ഇത്തരത്തിലുള്ള സംഘപരിവാർ അല്ലെങ്കിൽ ഈ ബജ്രംഗദൾ പ്രവർത്തകരൊക്കെ അധിവസിക്കുന്ന ഒരു മേഖലയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ തങ്ങളുടെ മിഷൻ പ്രവർത്തനങ്ങൾക്ക് ഇത് വിഘാതമായിട്ട് മാറും. എന്തായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് കളക്ടറെ സമീപിക്കാൻ ഒരുങ്ങുകയാണ്. നിയമപരമായിട്ട് തന്നെ മുന്നിടം അല്ലെങ്കിൽ മുന്നേറാൻ വേണ്ടിയുള്ള ഒരു നീക്കത്തിലാണ് ഇപ്പോൾ ആലോചിക്കുന്നത്. നാളെ ഇതുമായി ബന്ധപ്പെട്ട് ഡയോസിസ്, അതായത് ഈ തിരുമേനിമാരുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് പിതാവുമായിട്ട് ആലോചിച്ചതിന് ശേഷമായിരിക്കും നിയമ നടപടി.
സജു, ഈ ആക്രമണം ഉണ്ടായി 24 മണിക്കൂർ കഴിഞ്ഞിരിക്കുന്നു. ഇതുവരെ സഭയോ ഈ പറഞ്ഞതുപോലെ മറ്റാരെങ്കിലുമോ ഇവരുടെ വിഷയത്തിൽ ഇടപെടാത്തത് എന്തുകൊണ്ടാണ്? ഇവർ ഇടപെടൽ ആവശ്യപ്പെട്ടിരുന്നോ? അങ്ങനെ ഒരു ഇടപെടൽ ഇല്ലാത്തത് കൊണ്ടാണോ കേസുമായി മുന്നോട്ട് പോകാനോ നിയമപരമായി ഇതിനെ നേരിടാനുള്ള ശേഷിയില്ല എന്ന രീതിയിലേക്ക് ഈ വികാരികൾ തീരുമാനമെടുത്തിരിക്കുന്നത്?
ധന്യ, എന്തായാലും ഈ വിഷയത്തിൽ CBCI അല്പസമയം മുൻപാണ് ഒരു പ്രതികരണം നടത്തിയിരിക്കുന്നത്. പ്രത്യേകിച്ച് ഒഡീഷയിലെ ജലേശ്വറിൽ ഉണ്ടായിരിക്കുന്ന ഈ ഒരു സംഭവത്തിൽ അപലപനീയമാണെന്ന് എന്നുള്ള ഒരു പ്രസ്താവന അവർ പുറത്തിറക്കി. അതിനുശേഷം ഈ വിഷയവുമായി ബന്ധപ്പെട്ട് എന്തായാലും നിയമപരമായി തന്നെ നീങ്ങാൻ തന്നെയാണ് സാധ്യത എന്നാണ് അവർ നമ്മോട് പ്രതികരിച്ചപ്പോൾ തന്നെ വ്യക്തമാക്കിയിരിക്കുന്നത്. അതുമായി സംബന്ധിച്ച് നാളെ ആയിരിക്കും, ഇന്ന് ഏകദേശം അല്പസമയം മുൻപാണ് ഈ വിഷയം നമ്മൾ അറിയിക്കുകയും ഇതുമായി ബന്ധപ്പെട്ട് അവർ ഇത്തരത്തിലുള്ള വാർത്ത അവർക്ക് ലഭിച്ചിട്ടുണ്ടെന്ന് മനസ്സിലാക്കുകയും ചെയ്തത്. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട് നിയമ നടപടികളിലേക്ക് CBCI നീങ്ങുമെന്ന് തന്നെയാണ് ഇപ്പോൾ നമ്മൾ പ്രതീക്ഷിക്കുന്നത്. പ്രത്യേകിച്ച് ഈ വൈദികർ സൂചിപ്പിച്ചതുപോലെ തന്നെ അവർ താമസിക്കുന്ന അല്ലെങ്കിൽ അവർ അധിവസിക്കുന്ന ഒരു പ്രദേശം ബജ്രംഗദൾ പ്രവർത്തകരുടെ ഒരു ആവാസ വ്യവസ്ഥയാണ്, അല്ലെങ്കിൽ അവർ അധികമായിട്ട് താമസിക്കുന്ന ഒരു മേഖലയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവിടെ ഇത്തരത്തിലുള്ള ഒരു പരാതിയുമായിട്ട് മുൻപോട്ട് പോവുകയാണെങ്കിൽ അവിടെ ഇനി ജീവിക്കാൻ പറ്റാത്തൊരു സാഹചര്യം ഉണ്ടാകും എന്നുള്ള വലിയ ഭയം ഇപ്പോൾ അവരെ അലട്ടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു നിയമപരമായിട്ട് മുൻപോട്ട് പോകുന്നില്ല, അല്ലെങ്കിൽ പോലീസിൽ പരാതി നൽകിയില്ല എന്നവർ പറയുന്നത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ കളക്ടർക്കും അതുപോലെ തന്നെ പോലീസ് മേധാവിയെ നാളെ രേഖാമൂലം ഈ കാര്യം അറിയിക്കുമെന്നാണ് അല്പസമയം മുൻപ് നമ്മോട് പ്രതികരിച്ച ഫാദർ ലിജോ നമ്മളോട് വ്യക്തമാക്കിയിരിക്കുന്നത്. എന്തായാലും വളരെ വലിയ പ്രശ്നങ്ങൾ പ്രത്യേകിച്ച് ഈ ഒഡീഷ, മധ്യപ്രദേശ് അടക്കമുള്ള സംസ്ഥാനങ്ങളിൽ ക്രിസ്ത്യാനികൾക്കെതിരെ, ക്രിസ്ത്യൻ വൈദികർക്ക് നേരെ ഉണ്ടാകുന്ന സാഹചര്യം ഇപ്പോൾ നിലനിൽക്കുകയാണ്. നമുക്കറിയാം ഈ
സജു, അത് മാത്രം.